അല്ലെങ്കിൽ അവർ റിയൽ ലൈഫിൽ എങ്ങനെയായിരുന്നല്ലേ, അവരെന്തെങ്കിലും സ്ട്രീമിംഗിൽ ഇഷ്യൂ ഉണ്ടാക്കിയിട്ടുണ്ടോ, അതൊക്കെ അവരുടെ വെളിയിലത്തെ കാര്യമാണ് ഗൈസ്. നമ്മൾ അകത്ത് ഒരാളെ അടുത്ത് RPയിൽ സംസാരിക്കുമ്പോൾ ലൈക്ക് അത് ഒരു റിയൽ ലൈഫായിട്ട് യാതൊരു ബന്ധവുമില്ല, മനസ്സിലായോ? റിയൽ ലൈഫായിട്ട് യാതൊരു ബന്ധവുമില്ല നമ്മൾ അതിന്. അതപ്പോൾ അതിന് നമ്മൾക്ക് എനിക്ക് പേടിയാണ്. എനിക്ക് ഇതിനകത്ത് ഈ ഒരു ഗെയിമിൽ എനിക്ക് അറിയാവുന്നവരും അല്ലെങ്കിൽ വേറെ ആൾക്കാരും, അതായത് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, കാസ്ട്രോ ആയിക്കോട്ടെ ബ്രാവോ ആയിക്കോട്ടെ, ഇവരുമായിട്ടൊക്കെ എങ്ങനെ പൊക്കോണ്ടിരുന്നായിരുന്നു നമ്മളൊരു സമയം വരെ. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഒരു സിംഗിൾ ഒരു സിറ്റുവേഷനിൽ അതിൽ
ഹലോ മമ്മു.
മിണ്ടാണ്ടിക്കടാ, വാസുവണ്ണ പ്രാർത്ഥനയല്ല. അണ്ണാ അണ്ണാ
ഒരു സെക്കൻഡ്, അണ്ണ പ്രാർത്ഥന ഇപ്പൊ എനിക്ക്.
എന്താണ് ഈ അണ്ണൻ?
ഈ ചന്ദ്രൻ പട്ടിയുടെ കൂടെ ഇവൻ വൈഫിനെ ബ്രോഡ്വേയിൽ കൊണ്ടിട്ട് ഒരു ക്രിസ്മസ് ട്രീ നിങ്ങൾ എത്ര അലങ്കാരി എത്രണ്ണം വെക്കും? ഇത് അലങ്കരിക്കാനുള്ള സാധനത്തിന്റെ ക്രിസ്മസ് ട്രീ കാണുന്നില്ല, ലൈറ്റും എന്തൊക്കെയോ സാധനങ്ങൾ തൂങ്ങി കിടക്കണം.
മമ്മു ആരെ മുമ്പിലും കുനിയരുത്, പിടിച്ചു കൊണ്ടുപോകും.
ഇതാരാണ്? ഇതാണ് Mammu.
Hello hello hello
hello.
Hello
അണ്ണാ അണ്ണാ.
ഹലോ, അതാ
മമ്മു.
വാസുവണ്ണ, ഞാൻ മമ്മുക്കോയ.
ആ ഹലോ മമ്മുക്കോയ.
വാസുവണ്ണൻ തന്നെയല്ലേ?
അതെ അതെ, ഞാൻ തന്നെയാണ്.
അണ്ണ എനിക്ക് തനിച്ചൊരു സംസാരിക്കണം, തനിച്ച് സംസാരിക്കണം.
ഓ
ഒന്ന്
അണ്ണാ ഇതാണ് ഞാൻ പറഞ്ഞ പയ്യൻ.
എവിടെ എവിടെ?
സ്റ്റീഫൻ ബ്രോ, സ്റ്റീഫൻ ബ്രോ പോയിട്ട് വരാം കേട്ടോ.
ആ bro, okay okay, thank you bro.
okay okay
Okay.
കണ്ടടാ OG SRR മെമ്പേഴ്സിനെ കണ്ടാ നിങ്ങളൊക്കെ? അവരൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് എന്തായിരുന്നു അറിയോ RP എന്ന് പറഞ്ഞ?
കേക്കാമോ?
കേക്കാം കേക്കാം കേക്കാം.
ആ കണ്ണുയ്യാത്ത പയ്യൻ അണ്ണനെ എലീനെ പറ്റി പാട്ടെഴുതിയെന്നൊക്കെ പറയുന്നു.
വാസുവണ്ണ പിന്നെ ഹലോ.
ആ ഹലോ,
ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്.
ഇതാണോ മമ്മു?
നിന്നെ ആദ്യമായിട്ടാ കാണുന്നത്.
ആ മമ്മുക്കോ, എങ്ങനെയുണ്ട് അന്നെ മുഖം എങ്ങനെ?
കൊള്ളാം കൊള്ളാം, അടിപൊളി അടിപൊളി സെറ്റപ്പ് സെറ്റപ്പ്.
അണ്ണനൊക്കെ ഒന്ന് കെട്ടിപ്പിടിക്കണമെന്നുണ്ട്, പക്ഷെ ഞാൻ എന്താ ചെയ്യണ്ടേന്ന് അറിയില്ല.
ഓ നിക്ക് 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 വെയിറ്റ്.
അണ്ണ നമുക്ക് അണ്ണ ഞാൻ അണ്ണന്റെ പേര് കൂടട്ടെ?
അതെ അതെ, അത് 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 ഈ ഈ ഈ ഈ ഞെക്കി ഈ ഈ
ഈ നക്കിയ കൂടാൻ പറ്റും തോന്നട്ടാ. ആ നക്കി.
ആ ഈ ഞെക്കിയോ?
നമ്മള്
വന്നില്ല. ഒന്ന് മാറിക്കടാ, ഒന്ന് മാറിക്കടാ, നിങ്ങളൊന്ന് മാറിക്കടാ.
അണ്ണന്റെ അപ്പുറത്ത് മാറിന്നാ എല്ലാരും. എന്താണ് അണ്ണാ പ്രാർത്ഥനയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
പ്രാർത്ഥന? ഏത് പ്രാർത്ഥന?
അല്ല, എന്നോട് ആരോ പറഞ്ഞ അണ്ണൻ പ്രാർത്ഥനയിലാന്ന്.
എടാ ഈ ഞെക്കടാ, ഈ ഞെക്ക്, ഈ മസിൽ ഞെക്ക്.
ഈ മസിലാ? ഈ നക്കി.
ആ
അണ്ണ I love you.
അണ്ണൻ പോലി. അണ്ണ എന്നിട്ട് എന്ത് വിശേഷം?
ഷമീറൊക്കെ എന്ത്?
ഷമീറില്ല.
ഷമീർ കഴിഞ്ഞ ദിവസം വന്ന് പരിചയപ്പെട്ടായിരുന്നു. നീ വരുമെന്ന് പറഞ്ഞായിരുന്നു.
ഞാൻ വന്നല്ലോ അണ്ണാ. ഞങ്ങക്ക് ഈ അണ്ണൻ ഇങ്ങനെ നോക്കിക്ക എന്തൊരു ഇഷ്ടാന്ന് പറയാ അണ്ണ.
നീ ഒത്തിരി സുഖിപ്പിക്കല്ലേ, എനിക്കങ്ങ് സുഖം കൂടുന്നു.
അണ്ണനെ ഇതുപോലെ സുഖിപ്പിച്ച ലാസ്റ്റ് കണ്ട താരയാണ്.
അല്ല അങ്ങനല്ല അണ്ണാ, ഞാൻ
താരയാണ് ഇതുപോലെ സുഖിപ്പിച്ച അണ്ണനെ അവസാനം.
അണ്ണനെ പ്രേമിക്കൊന്നും ചെയ്യില്ല, പക്ഷെ ഞാൻ അങ്ങനത്തെ ആളല്ല കേട്ടാ. ഞാൻ നല്ലൊരു ചക്കനാ, നല്ലൊരു മനുഷ്യനാ.
നിന്നെ കണ്ടാ തന്നെ അറിയാം നല്ലൊരു പയ്യൻ.
അണ്ണ എന്നിട്ട് എന്ത് നമുക്ക് ഇവിടെ വൈവാക്കണ്ട, പൊളിക്കണ്ട, ഇങ്ങനെ നിന്നിട്ട് കാര്യമുണ്ടോ?
ഇല്ല, ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ. നിങ്ങളിവിടെ ഫാമിലി ഒക്കെ തുടങ്ങുന്ന, കുടുംബമൊക്കെ തുടങ്ങുന്നെന്ന് ഞാൻ അറിഞ്ഞേ.
കുടുംബം അനക്കാ? അനക്ക് പെണ്ണ് കിട്ടൂല കേട്ടോ അണ്ണ.
പെണ്ണല്ല, കുടുംബമല്ലേ നമുക്ക് ആദ്യം.
കുടുംബം എന്ന് പറയുമ്പോ അങ്ങനെല്ലാം കഴിച്ചിട്ടുള്ള ഒരു കുടുംബല്ലേ അണ്ണൻ?
അയ്യോ അങ്ങനല്ല, ഇവിടെ അല്ലാത്തൊരു കുടുംബമുണ്ട്. ഇപ്പൊ ഞങ്ങളുടെ കുടുംബത്തിന്റെ പേര് TVA, അതുപോലൊരു കുടുംബം.
അങ്ങനെ അങ്ങനെ ഇറക്കുന്നുണ്ട് MK. ഓ അങ്ങനെ MK അതന്നെ.
ആ കുടുംബം ഉടനെ ഉണ്ടാവോ?
കുടുംബം ഇപ്പൊ മൂഞ്ചിച്ചാണുള്ളത്, കൊഴപ്പില്ല, വരുവായിരിക്കും. അന്റെ രണ്ടാളുണ്ടേനു, ബീരാനും അവരെല്ലാം പോയി. പറഞ്ഞിട്ട് കാര്യമില്ല അണ്ണാ, ഒരുത്തിനെ വിശ്വസിച്ചൂടാ.
ഇപ്പൊ ഞാൻ മാത്രമല്ലേ ഉള്ളു മമ്മു.
അതാരാ സംസാരിച്ചത്? അതാരാ? Hello, super റിഷാനെ പോയാ.
super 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 പിന്നെ
എനിക്ക് എന്താ വിശേഷം? അണ്ണൻ ഒരു പാട്ട് പാടും?
അയ്യോ പാട്ട് പാടാൻ വയ്യടാ, ചത്തിരിക്കുക.
അണ്ണൻ ഞാൻ പാട്ട് പാടും.
ആ നീ പാടിക്കോ, ഞാൻ കേക്കാം.
ഇതല്ല അണ്ണൻ, ആ ഒരു കാര്യം പറയട്ടെ, ഇത് മൊത്തം അണ്ണന്റെ ടീമാ? ഇതെന്താ തോക്കല്ലോ?
അല്ലല്ല, ഈ ഡ്രസ് ഇട്ടേക്കണെല്ലാം എന്റെ, ഈ സെയിം കളർ ഡ്രസ് ഇട്ടേക്കണെല്ലാം എന്റെ ടീമിലുള്ള പിള്ളേരാ.
അപ്പൊ ബാക്കിയുള്ളവര് ടീമിലല്ലല്ലോ.
ഇല്ല.
ചന്ദ്രപ്പനുണ്ടോ അണ്ണാ? അണ്ണനോട് നമുക്കൊരു കേസ് പറയാനുണ്ട്.
ഓ പറ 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 പറ.
ഞാന് അന്ന് കഴിഞ്ഞ പ്രാവശ്യം സിറ്റിയിൽ വന്നേരോ ചന്ദ്രപ്പാട്ടിനാണ് ഞാൻ പരിചയപ്പെട്ടത്. ചന്ദ്രപ്പനോട് പറഞ്ഞ് അണ്ണനെ കാണോ, അണ്ണനെ കാണോ. അപ്പൊ വായി തുറന്നു പറയാ അണ്ണന്റെ അണ്ടിന്ന്. അതെന്താ ഞാൻ പറയണ്ടേ? അണ്ണൻ തന്നെ ഓനോട് പറ.
അത് പോട്ടെ, അത് പോട്ടെ, പോട്ടെ, വിട്ടേരെ.
ഞാനങ്ങനെ പറഞ്ഞ കള്ളം പറയണ.
കള്ളം ചന്ദ്രപ്പ, തെങ്ങ് കയറ്റ ചന്ദ്രപ്പ, നീ കള്ളം പറയണ്ടേ?
സൂര്യ.
ഇല്ല അടിക്കണം അണ്ണ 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 അടിക്കണം അണ്ണ അണ്ണ അടിക്കണം അടിക്കണം.
വേണ്ട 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 വേണ്ട, സൂര്യ സൂര്യബോസ് വേണ്ട വേണ്ട.
അണ്ണ സ്നേഹമുള്ളവനാണോ? സ്നേഹമുള്ളവനാണ്. അതുകൊണ്ട് തന്നെ അണ്ണാൻ തന്നെയാ വിളിക്കുന്നത്.
അതെ അതെ അതെ, നീ അത് മാറ്റി മാറ്റി വിളിക്കാതിരുന്നാ മതി. നീ പേര് വിളിച്ചാലും കുഴപ്പമില്ല, നാളെ അത് മാറ്റി വിളിക്കാതിരുന്നാ മതി നീ.
ഇല്ല ഇല്ല, ഞാൻ അങ്ങനത്തെ അല്ല, ഞാൻ വാക്ക് മാറാത്ത. ഇതെന്താ പുയ്വാരി എറിയുന്ന അണ്ണാ? ഞാൻ ചെയ്യണ്ടേ?
ഒന്നും ചെയ്യണ്ട, അതൊക്കെ ക്രിസ്മസ് അല്ലേ, അതിന്റേതായിട്ടുള്ള സെലിബ്രേഷൻ ഒക്കെ.
അല്ല, നമുക്ക് ക്രിസ്മസ് അടിച്ചു പൊളിക്കണ്ടേ?
പിന്നെ അടിച്ചു പൊളിക്കണം, അടിച്ചു പൊളിക്കണം, അടിച്ചു പൊളിക്കണം.
സൂര്യ
ഹാപ്പി
ഓ, ഞാൻ വിചാരിച്ചില്ല കേട്ടോ അണ്ണനെ ഇങ്ങനെ മീറ്റ് ചെയ്യാൻ പറ്റുന്ന ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
ഓക്കെ, നീ ഇടയ്ക്കൊക്കെ കാണാം, സിറ്റിയിലുണ്ടാവല്ലേ?
അല്ല, അടക്കല്ല, അല്ലല്ല, പോലെ പോലെ.
ഇല്ലല്ല, ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്, പറഞ്ഞോ.
അല്ല, ഞാൻ കാര്യം പറയട്ടെ, ക്രിസ്മസിന് നമുക്കൊരു വൈവാക്കണ്ടേ?
ഓ, ഓക്കെ, ആക്കും, പിന്നെ വൈവാക്കാം.
ഞാൻ പാട്ട് പാടാ. ഞാൻ എന്റെ ഒരു കഴിവെന്ന് വെച്ചാ ഞാൻ പാട്ട് പാടാ അണ്ണാ.
ആ, നീ ഒരു പാട്ട് പാട് കേക്കട്ടെ എന്നാ.
പാട്ട് പാട്.
ഏതാ അണ്ണൻ ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
നിനക്ക് ഇഷ്ടമുള്ള പാട്ട് പാടിക്കോ, നിനക്ക് ഇഷ്ടമുള്ള പാട്ട്.
അണ്ണൻ അണ്ണൻ വാസു അണ്ണൻ നമ്മുടെ മുത്താണേ.
ഇത് ഇലക്ഷൻ പാട്ടാ. ഇലക്ഷൻ പാട്ട് വേണ്ട, ഈ ഇലക്ഷൻ പാട്ട് വേണ്ട, അല്ലാത്ത പാട്ടറിയാവോ?
അല്ലാത്ത പാട്ട് എങ്ങനെ? നമുക്ക് ജും ചും കാക്കാക്കുന്ന പാട്ടാ, അല്ലാണ്ട് ചില്ല് ചെയ്യുന്ന പാട്ടാ.
ആ, ചില്ല, നീ ഏതെങ്കിലും സിനിമാ പാട്ട് പാടിയാ മതി.
ഞാൻ മ്യൂസിക്കെല്ലാം ചെയ്യട്ടോ, വായെ കൊണ്ട് എന്തെങ്കിലും ഒച്ചയിലാക്കൂ.
അതെന്താ?
കണ്ടോ? Ready, 1 2 3 start. Support ചെയ്യണേ. അണ്ണൻ അണ്ണൻ വാസു അണ്ണൻ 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 അണ്ണൻ
ഇത് വേറെ, ഇത് വേറെ, ഇത് വേറെ,
അണ്ണൻ
ഇവൻ ഭക്ഷണം കഴിക്കാടാ.
ഇച്ചിരി റാപ്പ് பண்ணி காணிடா இப்ப.
എടാ മുച്ചിരി, നീ റാപ്പ് ചെയ്ത് കാണിച്ചിട്ട്.
മുച്ചിരി റാപ്പ് பண்ணி காணிடா.
ഇല്ല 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 ഇല്ല, ജലദോഷം.
ചെയ്ത് കൊടുക്ക്. എന്താണ്?
എല്ലാം അപ്പൊ എനിക്ക് കഴിവുണ്ട, കഴിവുണ്ട് അണ്ണൻ തന്നെ പറ, എന്നാലേ പാട്ട് പാടാൻ പറ്റൂ.
കഴിവുണ്ട്, കഴിവുണ്ട്, കഴിവുണ്ടാ. കേറി വരും, കേറി വരും. Guys, chat chill guys, chill guys. അവനെങ്ങനെ ആർപ്പിലെങ്ങനെ ഓടിയാൻ പറ്റില്ല നമുക്ക്.
ഇതല്ലാണ്ട് വേറെ പാട്ടറിയാവോ? മറ്റേ വേറെ
സത്യം സത്യം
Let them, let him, let him play.
അണ്ണനെ സുഖിപ്പിക്കുന്ന ഒരു പാട്ട് പാടിത്തരാം.
ആ, പാടിക്കോ, പാടിക്കോ. നീ പാടിക്കോ, പാടിക്കോ.
ഏതാ പാട്ട്? അണ്ണൻ ഇഷ്ടം, അണ്ണൻ എന്നോട് പറ.
ഇല്ല, നീ ഇഷ്ടമുള്ള ഒരു പാട്ട് പഠിക്കും, നിനക്ക് ഇഷ്ടമുള്ള ഒരു പാട്ട് പഠിക്കോ.
അണ്ണനാ പാട്ടാ. നമുക്ക് എന്തായാലും ക്രിസ്മസ് അല്ലേ, അപ്പൊ ക്രിസ്മസ് അത് എന്നാ നാടിൻ നന്മകനെ, അത് അണ്ണന് പറ്റിയ പാട്ടാ.
ആ, പാടി.
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ നെഞ്ചിൽ സൂര്യനും മന്ദിരനും ഒന്നായവനെ കാലം കാത്തുവെച്ച രക്ഷകനെ സംഹാരകനെ അണ്ണൻ ഞങ്ങൾക്കായി വന്നവനെ ഭയമേ മാറിപ്പോന്നേ അണ്ണം വന്നാൽ കുമ്പിട്ട് നെല്ല് ഇരുട്ടിൽ സിറ്റി വാടും രാജാവുക്ക് എല്ലാരും ചൊല്ല് ഇവനെ തടുവാനായി എന്നും ജനത്തിരക്ക് കാലം നടത്തി വെച്ചാൽ കായ്പുള്ളു ഇല്ലും മിനാട്ടി ഇല്ലും മിനാട്ടി അണ്ണൻ തനിനാടൻ കൊലമല്ലു മിനാട്ടി ഇല്ലും മിനാട്ടി ഇല്ലും മിനാട്ടി അണ്ണൻ തനി നാടൻ കൊലമല്ലും മിനാട്ടി.
അത് നന്നായിട്ട് പാടുന്നുണ്ടെടാ.
എങ്ങനെയുണ്ടെണ്ണ?
ഓ, നീ അടിപൊളിയായിട്ട് പാടുന്നുണ്ടല്ലോ.
അടിപൊളി അടിപൊളി.
ഞാൻ ഒരു പൊളി തന്നെ, ഞാൻ പൊളി തന്നെ, ഞാൻ പൊളി തന്നെ.
അത് കൊള്ളാം.
വിഷയം വിഷയം വിഷയമാടാ, വിഷയം.
അണ്ണ, എനിക്ക് വേറൊരു ആഗ്രഹം കൂടി ഉണ്ട്.
ഓ, പറ പറ പറ.
അല്ല, അണ്ണ അന്ന് ഹൗസിൽ കൊണ്ടുപോവോ? TV house.
ഓ, നിന്നെ അടുത്ത ഇന്ന് ഇനിയിപ്പോ സമയമില്ലടാ, ഇന്ന് ഒത്തിരി ലേറ്റ് ആയി പോയി, 1 മണിയാവാറായില്ലേ?
ഓ, അങ്ങനെയാ.
ആ, ഒരു ദിവസം-
ഞാൻ പോയിന് വിസിറ്റ് ചെയ്യാനാ TV ഹൗസിലേക്ക് പോയിന്. എനിക്ക് ആടെ തന്നെ എന്നെ കൊന്നു. ഞാൻ തയ്യണ്ട്.
ആ, ആരാ കൊന്നേ? നീ തല ഇറങ്ങി വീണതാ. ഇവിടെ ഫുഡും വെള്ളം കഴിക്കണോടാ കറക്റ്റ് സമയത്ത്, അല്ലെങ്കിൽ തല ഇറങ്ങി വീഴും.
ഓ, തല അണ്ണൻ വീണാ? ഇതല്ലേ?
ഇല്ല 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 ഇല്ല.
ആ ഓക്കെ. അണ്ണ, എനിക്ക് എന്റെ ഒരു ആഗ്രഹം, അണ്ണൻ എപ്പോഴെപ്പോഴും ഇങ്ങനെ തന്നെ ഉയരത്തില് എത്തണമെന്ന് എന്റെ ഒരു ആഗ്രഹം. അണ്ണൻ ഒരിക്കലും തളരരുത്.
അതെ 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 അതെ.
അത് തളരൂലറാ.
അല്ല.
ചന്ദ്രപ്പൻ പോരാട്ടാ. ഞാൻ പറഞ്ഞു ചന്ദ്രപ്പൻ എനിക്ക് പേടിയാന്ന് കേട്ടാ.
അതെന്താ?
അണ്ണ ഞാൻ എന്താ ചെയ്യണ്ടേ? ചന്ദ്രപ്പൻ ഭയങ്കര ദേഷ്യം പിടിക്കലു, അന്നെന്തോ കലമ്പലു.
ഞാൻ വല്ലതും പറഞ്ഞാടാ നിന്നെ മമ്മു. ഞാൻ നിന്നെ ഗ്യാങ് ഹൗസിൽ നിന്നെ നല്ല അടിപൊളിയായിട്ട് കൊണ്ടുപോയി. നീ അവിടെ തലറങ്ങി വീണപ്പോഴത്തേക്കും നിന്റെ ശവം പോലും ഞങ്ങൾ അടക്കാന്നാണ് തീരുമാനിച്ചത്.
ആ അതെ, തല ഇറങ്ങിയാല് ശവാണ് അടക്കേണ്ടത്. കുറച്ച് പുട്ടും പപ്സും തന്നാ ഞാൻ എണീക്കും. അണ്ണൻ തന്നെ പറയാ, ഒരാൾ തല ഇറങ്ങി വള്ളിട്ടിട്ട് വീണാല് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഒരാൾ അപ്പാട് അങ്ങ് അടക്കേ ചെയ്യേണ്ട. അണ്ണൻ തന്നെ പറയാം, ഇതിനൊരു സൊല്യൂഷൻ അണ്ണൻ കണ്ടുപിടിച്ചാ.
നീ തലറങ്ങി വീണല്ലോ, നീ മരിച്ചു.
എടാ, നിനക്ക് ഈ സിറ്റിയിൽ വന്നിട്ട് സിറ്റിയിലെ കാര്യങ്ങളൊക്കെ വലുതായിട്ട് അറിയാത്തോണ്ട് എല്ലാം ഒന്ന് പറഞ്ഞു വരുമ്പോഴത്തേക്കും സെറ്റ് ആവും.
ഓ അങ്ങനെ അങ്ങനെ ഉണ്ടല്ലോ. പക്ഷെ എനിക്ക് അറിയില്ല കേട്ടാ.
ആ ഇവിടെ ഫുഡും വെള്ളമൊക്കെ കറക്റ്റ് സമയത്ത് കഴിക്കണം, എന്നാലേ നിനക്ക് ഇതായിട്ട് നിക്കാൻ പറ്റത്തുള്ളൂ. മനസ്സിലായാ?
അണ്ണ ഫുഡ് കഴിച്ചാ?
ഓ ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു. നീ കഴിച്ചാ?
ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു. ഇതാരാ അണ്ണന്റെ ബേക്കിലാരാന്ന് തോർത്തിട്ടിട്ട്?
അതെനിക്ക് അറിഞ്ഞൂടാ, അതെനിക്ക് അറിഞ്ഞൂടാ.
സ്വാമി സ്വാമി സ്വാമി.
സ്വാമിമാരുടെ കൂട്ടത്തിലുള്ള ആളാ.
ഓ അങ്ങനെ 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 അങ്ങനെ.
നിങ്ങൾ എന്തിനാ നിങ്ങളിതാ ചില്ല
ഇതൊക്കെ പറയും. ജാതകം പറഞ്ഞ ഏതാ നാള്?
അവൻ റോങ് ആയിട്ടൊന്നും സംസാരിക്കണില്ലല്ലോ ഗൈസ്, ചില്ല അവൻ.
ഓക്കെ ഓക്കെ, പാടാ പാടാ. അണ്ണ അണ്ണ അണ്ണ, അന്റെ ഒരു പാട്ടും കൂടെ കേൾക്കാൻ ശക്തിയുണ്ടാ?
ഓ നീ പാടിക്കോ, നീ പാടിക്കോ, നീ പാടിക്കോ.
സയ്യാറ, അന്റെ സയ്യാറയാണ് ഹിറ്റ്.
ആ അതാ, നീ പാടിക്കോ.
ഞാന് ഇതേപോലത്തെ സയ്യാറ.
Bye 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 bye.
എല്ലാരും എന്താ എല്ലാരും ബായ് ബായ് പോർന്നോന്ന് പറഞ്ഞാ.
അത് ഒരാള് പോവാന്ന് പറഞ്ഞതാടാ. നീ പാടിക്കോ, നീ പാടിക്കോ.
ആ നോക്ക, ഇതെന്താണ് എല്ലാരും ഇവിടെ കൂടിയെന്നണ്ണ?
നിന്റെ പാട്ട് കേൾക്കാൻ വേണ്ടിട്ടാ.
ഓക്കെ. तू पास है मेरे पास है से मेरा कोई एक सांस है जैसे, तो पास है मेरे पास है से मेरा कोई एक सांस है जैसे, हाय मैं मर ही जाऊं जो तुझको नो हम पाऊं, बातों में तेरी मैं रंग बिताऊं, मृतों पे लम्हा लम्हा है आम तेरा हाय तुझको ही आओ मैं तुझको
ഇല്ലടാ, ചാറ്റ് ഇതാക്കണ്ട. ചാറ്റ് ഇതാക്കണ്ട ഗൈസ്, ചില്ലാവ്.
അണ്ണാ കയ്യടിക്കേ.
ഓ അടിപൊളി അടിപൊളി അടിപൊളി, കിടിലം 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 കിടിലം.
सैयारा तू तो बदला नहीं है, मौसम जरा सा रोता हुआ है, सैयारा तू तो बदला नहीं है, मौसम जरा सा रोता हुआ है. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് അണ്ണാ?
അടിപൊളി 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 അടിപൊളി.
അടിപൊളി അടിപൊളി.
നന്നായിട്ട് പാടുന്നു, നന്നായിട്ട്.
അപ്പൊ എനിക്ക് കഴിവുണ്ടല്ലേ?
അതെ അതെ, കഴിവുണ്ട് കഴിവുണ്ട് കഴിവുണ്ട്.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു പെണ്ണിനെ പാടിക്കൊടുത്തിന്, പക്ഷെ ഇപ്പൊ അവളെ കാണുന്നില്ല, എന്താന്നറിയില്ല.
സെറ്റ് ആവട്ടെ സെറ്റ് ആവട്ടെ, കാണാടാ. അപ്പൊ ഞാൻ ഇറങ്ങാൻ, എനിക്ക് ഇറങ്ങാൻ സമയം ഞാൻ.
അല്ല അല്ല, അണ്ണ ഒരു കാര്യം പറയാനുണ്ട് അണ്ണ പോലെ.
ആ ആ പറ പറ പറ.
അണ്ണനെങ്ങനെ ഗേൾ ഫ്രണ്ട് എല്ലാം ഉണ്ടോ?
എല്ലാം അറിയണോ?
രണ്ട് ഗേൾഫ്രണ്ട് ഉണ്ട്.
ഞാൻ റിവീൽ ചെയ്തിട്ടില്ല, റിവീൽ ചെയ്തിട്ടില്ല മമ്മു.
ആ ഇല്ല ഇല്ല, അണ്ണ അടിക്കൊന്നും ചെയ്യില്ല, ഞാൻ അറിയാണ്ട് ചോദിച്ചതാ.
ആ ഇല്ല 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 ഇല്ല, അടിക്കൊന്നുമില്ല നിന്നെ.
അപ്പൊ അണ്ണ പോക്കായാ?
ആ ഞാൻ പോവാ പോവാ ഇറങ്ങി നിൽക്കുവായിരുന്നു.
അപ്പൊ അണ്ണൻ എല്ലാ ദിവസവും ഇവിടെ തന്നെ ഉണ്ടോ?
ആ ഞാൻ എല്ലാ ദിവസവും ഉണ്ടാവില്ല, ഒന്നോട്ടൊക്കെ വരും.
ആ ഓക്കെ ഓക്കെ. എങ്ങനെ അന്നെ ഇഷ്ടപ്പെട്ടാ?
ഓ നിന്നെ ഇഷ്ടപ്പെട്ടു, കൊള്ളാം കൊള്ളാം കൊള്ളാം.
മറ്റേതാണോ?
അല്ല അങ്ങനല്ല, ഇത് സാറ് ഇഷ്ടപ്പെട്ട എന്ത് മറ്റേതാ? അതാരാ? ചന്ദ്രപ്പനായിരിക്കും.
നിനക്ക് എന്താ, നിനക്ക് എന്റെ പേര് മാത്രം അറിയാവൂ.
ആ, ചന്ദ്രപ്പട്ട എന്തല്ലേ വിശേഷം? സുഖല്ലേ?
സുഖടാ, സുഖം സുഖം സുഖം.
ഇവന്റെ ഇവൻ
ഇന്ന് പോകാനായ നമുക്കൊന്ന്
നിന്റെ ശബ്ദം നീ മൈക്ക് അനൗൺസ് ചെയ്യാൻ വെച്ചിരിക്കണ നീ ഇത്.
ഷെയ്ക്കുണ്ട് ഷെയ്ക്കുണ്ട് ഇവിടെ ഷെയ്ക്കുണ്ടാ?
4 ഇയേഴ്സായി ലൈവ് കാണുന്നു, ബട്ട് ഇങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളെ സപ്പോർട്ട് ചെയ്യല്ലേ ബ്രോ? നിങ്ങളൊക്കെ എന്താ ബ്രോ പറയണേ? പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അണ്ണൻ
മമ്മ പോയിട്ട് വരാം, പോയിട്ട് വരാം, പോയിട്ട് വരാം, പോയിട്ട് വരാം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ബാ. ഗയ്സ്, നിങ്ങളൊക്കെ എന്താ ഗൈസ് പറയണേ? അവന്റെ നിങ്ങൾ ഈ ഗൈസ് ഈ RPയും ഇതിന് വെളിയിലത്തെ ക്യാരക്ടറും മിങ്കിൾ ചെയ്യലത്. ആ ഹലോ ഗൈസ്, ഞാൻ നിങ്ങളടുത്ത് എല്ലായിടത്തും ഒരു കാര്യം പറയാം ഗൈസ്. ഇവര് ഗൈസ്, ഞാനിപ്പോ ഇപ്പൊ അവന്റെ ഞാൻ ന്യായീകരിക്കൊന്നുമല്ല, ആരും ന്യായീകരിക്കുന്നൊന്നുമില്ല. അവരുടെ വെളിയിലത്തെ കാര്യം അല്ലെങ്കിൽ അവർ റിയൽ ലൈഫിൽ എങ്ങനെയായിരുന്നല്ലേ, അവരെന്തെങ്കിലും സ്ട്രീമിങ്ങിൽ ഇഷ്യൂ ഉണ്ടാക്കിയിട്ടുണ്ടോ, അതൊക്കെ അവരുടെ വെളിയിലത്തെ കാര്യമാണ് ഗൈസ്. നമ്മൾ അകത്ത് ഒരാളെ അടുത്ത് RPയിൽ സംസാരിക്കുമ്പോൾ ലൈക്ക് അത് ഒരു റിയൽ ലൈഫായിട്ട് യാതൊരു ബന്ധവുമില്ല, മനസ്സിലായോ?
റിയൽ ലൈഫായിട്ട് യാതൊരു ബന്ധവും ഇല്ല നമ്മൾ അതിന്. അതപ്പോ അതിന് നമ്മൾക്ക് ഈ പറയണത് പോലെ അവരകത്ത് ചെയ്യുന്ന കാര്യത്തിനോട് ഇപ്പൊ ഞാൻ ചെന്നിട്ട് പറയാ, ഇപ്പൊ ഞാൻ എക്സാമ്പിൾ പറയാം, ഇപ്പൊ മമ്മു ആയാലും ഷമീർ ആയാലും തൊപ്പി ആയാലും അവരെയൊക്കെ നമ്മൾ സിറ്റിക്കകത്ത് കാണുന്ന സമയത്ത് അവർക്കൊരു വ്യൂവർഷിപ്പ് ഉള്ള ആൾക്കാരാകുമ്പോൾ നമ്മൾ ചെന്നിട്ട് നേരെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇഗ്നോർ ചെയ്യേണ്ടത് അവരെ? അല്ല, നിങ്ങൾ നമ്മുടെ അടുത്ത് പറ, നമ്മളെ ഇൻ ഗെയിമിനകത്ത് അവരെന്തെങ്കിലും ഉപദ്രവിച്ചോ? വെളിയിൽ സ്ട്രീമിങ്ങോ അവരവരുടെ കാര്യങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മളുമായിട്ട് ബന്ധമില്ല. അകത്ത് വന്ന് പറയുമ്പോൾ അവർ നമ്മോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ എന്തെങ്കിലും ബാഡായിട്ട് പറയുന്നതിൻ്റെ അന്ന് ഞാൻ തന്നെ തിരിച്ചു പറഞ്ഞോളാം, മനസ്സിലായോ? അണ്ടിൽ അതുവരെ ഇപ്പൊ അവൻ ഒന്നും പറഞ്ഞിട്ടില്ല, അവൻ മര്യാദക്കല്ലേ സംസാരിക്കണേ. അപ്പൊ നമ്മൾ സംസാരിച്ച് വിടുക അത്രേ ഉള്ളൂ. അല്ലാതെ അവനെ നമ്മൾ അവിടെ ഇതാക്കേണ്ട ആവശ്യമില്ല, ഒന്നാമത്തെ കാര്യം. അപ്പൊ അവൻ എന്തെങ്കിലും റോങ് ആയിട്ട് സംസാരിച്ചാൽ തിരിച്ച് നമ്മുടെ RP ആയിട്ട് സംസാരിക്കാൻ എനിക്കും അറിയാം, അതങ്ങനെ സംസാരിച്ചോളാം. അണ്ടിൽ ഇതുവരെ ഇപ്പൊ അവൻ ഇതൊന്നും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് നമ്മളൊന്നും പറയണില്ല, അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് കേസ് ഞാൻ ഇത് ഒരാളുടെ കേസിലല്ല ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണേ. കഴിഞ്ഞ ദിവസം നമ്മൾ റോക്സൈനായിട്ട് RP ചെയ്തുകൊണ്ടിരുന്നപ്പോഴും നിങ്ങൾ ചാറ്റിൽ ഇതേപോലെ കുറെ പേര് പറയുന്നു, ബ്രോ അവര് വെളിയിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നു, പുള്ളിക്കാരി മറ്റേ വേറെന്തെങ്കിലും കോൺട്രവേഴ്സിയിലുണ്ടോ, അതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. സിറ്റിക്കകത്ത് വരുമ്പോൾ നിങ്ങളാണെങ്കിലും നാളെ ഒരു RP situation ഉണ്ടായിട്ട് ഇവിടെ വന്നിട്ട് അല്ലെങ്കിൽ എന്നെ റിയൽ ലൈഫിൽ അറിയാവുന്ന ആൾക്കാരാണ്, ഞാൻ ഇത് നേരെ തിരിച്ചും പറയാം, നിങ്ങൾക്ക് റിയൽ ലൈഫിൽ എന്നെ ഭയങ്കര അറിയാവുന്ന ആളാണെന്ന് വിചാരിച്ചു, നിങ്ങൾക്ക് എന്നെ അറിയാം. പക്ഷെ ഇവിടെ വരുമ്പോൾ ഞാൻ പരിചയം കാണിക്കൂല, ഇവിടെ വരുമ്പോൾ ഞാൻ പരിചയം ചിലപ്പോൾ കാണിക്കൂല. ഇപ്പൊ നിങ്ങൾ വേറെ ഓപ്പോസിറ്റ് ഗ്യാങ്ങിൽ വരുമ്പം ഒബ്വിയസ്ലി അടിക്ക് അടിയാവും, മനസ്സിലായോ? അത് അങ്ങനെയാ ഇവിടെ ഈ RP എന്ന് പറയുന്ന സാധനം, പ്രത്യേകിച്ച് ഗ്യാങ് RP. എനിക്ക് ഇപ്പോഴും ഞാൻ പറയാം ഗൈസ്, എനിക്ക് പരിചയമുള്ളവരും എനിക്ക് ഇഷ്ടമുള്ളവരും RPയിൽ വരുന്നതിനോട് ഞാൻ ഭയങ്കര എതിരാ. പ്രത്യേകിച്ച് ഈ വരുന്ന ആൾക്കാർ ഏതെങ്കിലും ഗ്യാങ്ങിൽ ജോയിൻ ചെയ്താൽ എനിക്ക് ഒടുക്കത്തെ പേടിയാ, സത്യം പറയാലോ. എൻഡ് ഓഫ് the day അവരും നമ്മളും എല്ലാം നമ്മുടെ ഗ്യാങ്ങിന് വേണ്ടി നമുക്ക് വേണ്ടി സംസാരിക്കുകയുള്ളൂ. അതൊരു വലിയ വേഴ്സാവും, വലിയ ഇതാവും. സിറ്റിസണായിട്ട് കളിക്കണത് പോലെയല്ല ഇവിടെ ഇതായിട്ട്. ഈ നമ്മളൊക്കെ ഓപ്പോസിറ്റ് നിൽക്കുന്ന കുറെ പേര് തന്നെ പറഞ്ഞിട്ടുണ്ട്, TVയുടെ RP കണ്ടിട്ടാണ് നമ്മൾ ഇതിനകത്ത് കയറിയത്, എന്നിട്ട് ഇവന്മാരെ കൊണം അറിയണമെങ്കിൽ ഇതിനകത്ത് കയറണമെന്ന്. അപ്പൊ നമ്മുടെ RP കണ്ടിട്ട് കയറുന്ന ഒരാൾ ഗ്യാങ്ങിൽ കയറിയിട്ട് ആ ഗ്യാങ്ങിന് വേണ്ടി സംസാരിച്ചാൽ നമ്മൾ മിണ്ടാതിരിക്കണം എന്നാണ് പറയണത്. അതൊരിക്കലും പറ്റത്തില്ല, മനസ്സിലായോ? ലൈക്ക് അതൊരു വല്ലാത്ത പ്രശ്നമാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാവും. അത് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഞാൻ രണ്ട് സൈഡും പറയാം, രണ്ട് സൈഡും പറയാം. അനുഭവം, സത്യം അനുഭവം അറ്റ് it's പീക്കാണ് എനിക്കിതിനകത്തുള്ളത്. എനിക്ക് പേടിയാണ്. എനിക്ക് ഇതിനകത്ത് ഈ ഒരു ഗെയിമിൽ എനിക്ക് അറിയാവുന്നവരും അല്ലെങ്കിൽ വേറെ ആൾക്കാരും, അതായത് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്, കാസ്ട്രോ ആയിക്കോട്ടെ ബ്രാവോ ആയിക്കോട്ടെ, ഇവരുമായിട്ടൊക്കെ എങ്ങനെ പൊക്കോണ്ടിരുന്നായിരുന്നു നമ്മളൊരു സമയം വരെ. അത് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഒരു സിംഗിൾ ഒരു സിറ്റുവേഷനിൽ അതിൽ നമ്മൾ ഒരിക്കലും കുറ്റം പറയല്ല. ഞാൻ പറയാം, ഡോക്കി എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് അവൻ ഏറ്റവും വൺ ഓഫ് the ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു. അതായത് ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഡെയിലി വിളിക്കും അങ്ങനെയൊന്നുമല്ല. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം ഞങ്ങളൊരു ഗ്യാപ്പ് കിട്ടി ട്രിപ്പ് പോണ കൂട്ടുകാരായിരുന്നു ഞങ്ങൾ. ഒരു സിംഗിൾ സിറ്റുവേഷനിൽ ഞങ്ങളിപ്പോൾ കണ്ടിട്ട്, ഞങ്ങളിപ്പോൾ കഴിഞ്ഞ ഒരു 2-3 വർഷത്തെ ആ TVA KVA സിറ്റുവേഷന് ശേഷം ഞങ്ങൾ ഒന്നോ രണ്ടോ വട്ടോ ജീവിതത്തിൽ കണ്ടിട്ട് പോലും ഉള്ളൂ. മനസ്സിലായ? അത്രയും വേഴ്സാവും ഇതിനകത്തെ സംസാരം.
അത് നിങ്ങൾ രണ്ട് സെൻസിൽ ഞാൻ പറയാ. അപ്പോൾ ഓപ്പോസിറ്റ് വെളിയിൽ എന്തെങ്കിലും പ്രശ്നമുള്ളവർ അകത്ത് വന്ന് മര്യാദയ്ക്ക് സംസാരിച്ച് അവരെ മര്യാദയ്ക്ക് ട്രീറ്റ് ചെയ്യാൻ വേണം. അതുപോലെ വെളിയിൽ സൗഹൃദമായിട്ടുള്ളവർ അകത്ത് വന്നാൽ അവരെ ശത്രുക്കളാവാതെ നോക്കുകയും വേണം. ഇത് രണ്ടും കീപ്പ് ചെയ്യാൻ പറ്റാത്ത ഒരു സാധനം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പോഴും പറയാം, നിങ്ങൾ ആലോചിച്ച് നോക്കി, SRR ആയിട്ട് നമ്മൾ എന്തൊക്കെ ഞാൻ തന്നെ കഴിഞ്ഞ ദിവസം ലൈവിൽ ഇരുന്ന് പറഞ്ഞ് ഇവന്മാരുമായിട്ട് ഞാൻ വീണ്ടും സിറ്റുവേഷൻ എടുക്കും അടിക്കുമെന്ന്. പക്ഷേ സ്റ്റീഫൻ ബ്രോ ഒന്ന് സംസാരിച്ചിട്ടുണ്ട്, ഞാൻ പുള്ളിയുടെ അടുത്ത് തിരിച്ച് സംസാരിക്കണ. ഞങ്ങൾ റിയൽ ലൈഫിലും ഞാൻ ഇതിനു മുമ്പ് നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. സത്യം പറയാം ഗൈസ്, ഇതിനൊരു ഡാർക്കർ സൈഡ് ഉണ്ട്. ഞാൻ ഇപ്പോഴും പറയാം, ഈ ഗെയിമിനൊരു ഡാർക്കർ സൈഡ് ഉണ്ട്. നിങ്ങൾ കളിച്ചു തുടങ്ങിയാൽ മാത്രമേ നിങ്ങൾക്ക് ഇത് മനസ്സിലാകത്തുള്ളൂ. അല്ലാതെ എങ്ങനെ പറഞ്ഞാലും നിങ്ങൾക്ക് ഇത് മനസ്സിലാവില്ല. അൺടിൽ നിങ്ങൾ ഇത് കളിക്കാത്തിടത്തോളം കാലം നിങ്ങൾക്ക് വെളിയിൽ നിന്ന് കാണുന്ന POV മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ hope you guys enjoy the RP.